നമസ്കാരം സുഹൃത്തുക്കളെ, ജൂതനോടാണ് അവന്റെ കളി. അതായത് ഡമാസ്കസിന്റെ മുകളിൽ കൂടെ പറന്നു F-35 സൈനിക താവളം, സൈനിക കേന്ദ്രം ഭസ്മമാക്കി. അതിന്റെ ആ ഒരു പ്രകമ്പത്തില് ജുലാനി അൽഷറ എന്ന് പറയുന്ന HTS അല്ലെങ്കിൽ അൽ ഖ്വയ്ദയുടെ തീവ്രവാദിയായിട്ടുള്ള പ്രസിഡന്റ്, ഈ കാലഘട്ടത്തിൽ അദ്ദേഹം അൽ ഖ്വയ്ദ സമയത്ത് താടി കുറച്ച് നീട്ടി വളർത്തി. ഇപ്പോൾ അവൻ താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്തു, കോട്ടും സൂട്ടും ഇട്ടു, തലപ്പാവൊക്കെ മാറ്റി, പിന്നെ അല്പം ഫിൽറ്ററൊക്കെ ഉപയോഗിച്ച് ഒരു ചെറിയ പ്രതിച്ഛായ വരുത്തിയിരിക്കുകയാണ്. അത് ഞാനൊരു യാഥാസ്ഥിക അല്ലെങ്കിൽ ഒരു പ്രസിഡന്റാണ്. ആരാണ് പ്രസിഡന്റ് ആക്കിയത്? എലക്റ്റഡ് പ്രസിഡന്റ് ഒന്നും അല്ലോ. അൽ ജുലാനിയെ ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്തിന്? ഈ പറയുന്ന 12 ദിവസത്തെ ഇറാൻ വാറിന് ശേഷം മടുത്തിരിക്കുകയാണ് IDF. അതായത് ഇതിനൊരു പരിധി വേണ്ടേ? എന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഏകദേശം ഒരു മാസം പോലും ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഇസ്രായേൽ വീണ്ടും ഒരു യുദ്ധത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ IDFന് വിമാനങ്ങൾ തകർത്ത് ഭസ്മമാക്കിയിരിക്കുന്നത് സിറിയയെ? ഉദ്ദേശം എന്താണ്? ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കനെ പോലെയല്ല. അമേരിക്ക എന്ന് പറയുന്നത് ഇപ്പൊ ഡീൽ ഇന്ന് ഡീല് വെക്കും, നാളെ പിന്നെ നാളെ കാണാം. ഇപ്പൊ ട്രംപ് ഇപ്പോൾ അൽ ഷറാനെ കണ്ടു, കെട്ടിപ്പിടിച്ചു, അവനെ "You are look a good guy" എന്നൊക്കെ പറയുന്ന അവനൊരു കൈ കൊടുത്തപ്പോൾ ഇസ്രായേലിനറിയാം കമാൻഡോ ആണ് ഈ പറഞ്ഞ നെതന്യാഹു. ഡീൽ മേക്കർ അല്ല. നമ്മുടെ ട്രംപ് എന്ന് പറയുന്നത് വ്യാപാരിയാണ്, കച്ചവടക്കാരനാണ്. ഡീൽ ഡീൽ. ട്രംപ് എന്ന് പറയുന്നത് നെതന്യാഹു കമാൻഡോ ആണ്. സോച്ച്തായ അവൻ തിങ്കിക്കുന്നത് കമാൻഡോ പൊളിറ്റിക്സ് ആണ്. അതായത് വളർന്നു വരുന്ന ഈ ശത്രുക്കൾ അല്ലെങ്കിൽ ഈ ത്രെട്ട് കാണാൻ സാധിക്കും ഒരു കമാൻഡോന്. ട്രംപ് എന്ന് പറയുന്നത് ഡീൽ വെച്ചു, പണം ഉണ്ടാക്കി, ഡീൽ, അങ്ങനെ ആ ഒരു ലെവലിലേക്ക് മുന്നോട്ട് പോവാ, കൈ കൊടുത്തു പോവാ, അതൊന്നും നടക്കില്ല അവിടെ. നെതന്യാഹു പറഞ്ഞു, ഇവന്റെ കാല് നീട്ടി വെച്ചാൽ ഈ അൽഷറ ഒരു തീവ്രവാദി എന്നൊരു തീവ്രവാദിയായിരിക്കും. ഓക്കെ, അവനൊരു വിഷസർപ്പമാണ്. ഇന്ന് അവൻ അടങ്ങിയിരിക്കുകയാണ്, പക്ഷെ നാളെ അല്ലെങ്കിൽ മറ്റന്നാള് അവൻ അനുകൂലമായ സാഹചര്യം ഇറാനിന്നോ അല്ലെങ്കിൽ ടർക്കിന്നോ വന്നു കഴിഞ്ഞാൽ അവൻ വിഷം ചീറ്റുമെന്ന് അറിയാം. അതിനു മുമ്പ് കാല് നീട്ടി വെക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ കാലങ്ങ് എടുത്ത് കളയുക. ഏകദേശം അഞ്ചോളം പത്തോളം സൈനിക വലിയ ഉദ്യോഗസ്ഥന്മാരാണ് അടങ്ങി പോയിരിക്കുന്നത്. എന്തുകൊണ്ട്? കാരണം ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, സിറിയ, ഇപ്പൊ ട്രംപ് പോയി സിറിയൻ പ്രസിഡന്റിനെ കാണുന്നു അല്ലേ? നമ്മുടെ പയ്യനെ കണ്ടു, അവനെ കൈ കെട്ടിപ്പിടിക്കുന്നു. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, ഈ പറയുന്ന സൗദിയും ഖത്തറുമാണ്. കാരണം മില്യൺസ്, കോടികളാണ് അമേരിക്ക ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമുക്ക് സിറിയനെ പുനരുദ്ധീകരിക്കണം എന്ന് പറഞ്ഞ് ട്രംപിനോട് പറയുന്നു. അപ്പൊ ട്രംപ് പറഞ്ഞു, "Okay, we can make some money." American contractors സിറിയയിൽ ജോലി കിട്ടുന്നു, അവർക്കവിടെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഒക്കെ വന്നപ്പോൾ ട്രംപ് ഒരു നിമിഷം ഈ പറയുന്ന അൽഖ്വയ്ദക്കാരാണെന്നൊക്കെ പറഞ്ഞുപോയി. പക്ഷെ നെതന്യാഹു അങ്ങനെയല്ല. നെതന്യാഹുവിന് വേറെ പ്ലാൻ ഉണ്ട്. ഇത് ഫർഡോ ഒന്നുമല്ല അമേരിക്കയുടെ സഹായം വാങ്ങിക്കാൻ B-2. ഇത് വെറും ഡമാസ്കസ് ആണ്. F-35-ഉം IDFും ധാരാളമാണ്.
അതുകൊണ്ട് തന്നെ IDFന്റെ അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സിറിയയുടെ ഈ പ്രതിച്ഛായ അല്ലെങ്കിൽ ജുലാനിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കുക. കാരണം ഒരു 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 പ്രതിച്ഛായ അല്ലെങ്കിൽ ഒരു ചിന്ത മിഡിൽ ഈസ്റ്റിലുണ്ട്, സിറിയ പഴയ പാതയിലേക്ക് തിരിച്ചു പോകുന്നു, ഓക്കെ, സിറിയയെ ഇനി ഇൻവെസ്റ്റ് ചെയ്യാം, മില്യൺസ് ഓഫ് ഡോളേഴ്സും അമേരിക്ക വരുന്നു, ഒരു സമാധാനത്തിന്റെ പാതയിൽ. ഒരിക്കലുമല്ല. സിറിയ ഇസ്രായേലിന് ഒരു ത്രെട്ടാണ്. അധികം ദൂരമില്ല, അരമണിക്കൂർ ഒരു മണിക്കൂർ മതി. ഇന്നല്ലെങ്കിൽ നാളെ അടുത്തൊരു ഹമാസ് അല്ലെങ്കിൽ ഒരു പാലസ്തീനായി മാറുമെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം നെതന്യാഹുവിനും. നെതന്യാഹുവിന്റെ ഡിഫൻസ് മിനിസ്റ്റർ എന്നും പറഞ്ഞ ഒരു കാര്യമാണ്, ഏതു സമയത്തും ഇവിടുന്ന് ഒരു ബോംബ് വരാം. അതാണല്ലോ ഇപ്പൊ ഡ്രൂസ് എന്ന് പറയുന്ന ഇവരുടെ ഈ പറഞ്ഞ ഷിയകള്, ഷിയെന്ന് മാറി ചിന്തിക്കുന്ന ഒരു കൂട്ടം മുസ്ലിംസുകൾ, അവർ ഈ പറഞ്ഞ ലെബനനിലുണ്ട്, സിറിയയിലുണ്ട്, ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിൽ അവർ IDF ആർമിയിൽ വരെയുണ്ട്. ഒരുപാട് ടോപ്പ് പൊസിഷൻസിലുള്ള ആൾക്കാരാണ്, വളരെ ലോയലാണ്. ഇപ്പൊ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ബഹ്റിനിലും ഖത്തറിലും UAE-യിലും സൗദിയിലും ഒന്നും മുസ്ലിം സഹോദരന്മാർക്ക് വോട്ടവകാശമില്ല. വോട്ടവകാശമുള്ള മിഡിൽ ഈസ്റ്റിലെ ഒരേ ഒരു രാജ്യം മുസ്ലിം സഹോദരന്മാർക്ക് ഇസ്രായേലാണ്. ലക്ഷക്കണക്കിന് ഡ്രൂസ് മുസ്ലിംസ് അവിടെയുണ്ട്. പാലസ്തീന് പോലും ഉണ്ട്, പാലസ്തീനിലുണ്ട് ഈ പറയുന്ന ഇസ്രായേലിൽ, അവർക്ക് പോലും വോട്ടവകാശമുണ്ട്. ജനാധിപത്യം സംരക്ഷിക്കുന്ന ഒരേ ഒരു രാജ്യം മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ മാത്രമാണ്. അവർ നിന്നേ പറ്റൂ. പക്ഷെ അവരെപ്പോഴും ഒരു പടി മുമ്പിലാണ്. കാരണം അതുകൊണ്ടാ, കാരണം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ അൽ ജുലാനി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പതുങ്ങിയിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവൻ നാളെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഒരു സദ്ദാം ഹുസൈനെ ഖമേനിയായി മാറും. അധികാരം കിട്ടിയാൽ ഒരു സദ്ദാം ഹുസൈൻ, അധികാരം കിട്ടിയില്ലെങ്കിൽ ഒരു ഖമേനിയായി മാറും. ഈ നിലയ്ക്കാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇല്ലാതാക്കുക പ്രതിച്ഛായ, അതായത് ജുലാനി ഓടിപ്പോയി എന്നാണ് പറയുന്നത് അവിടുന്ന്. അത് ഷിയകളും ഇപ്പൊ സുന്നികളും തമ്മിലുള്ള അടിയാണ് അവിടെ നടക്കുന്നത് അവിടെ. ആ സുന്നിയായിട്ടുള്ള ഈ പറയുന്ന ജുലാനി, അൽ ഷറ എന്ന് പറഞ്ഞ ജുലാനി, പിന്നെ ഷിയ ആയിട്ടുള്ള ഡ്രൂസ് ഏരിയയിലുള്ള ഷിയകളെ ആക്രമിക്കാൻ പോകുന്നു. അവന്റെ ഉദ്ദേശം സമാധാനമായിരുന്നെങ്കിൽ എന്തിനാക്രമിക്കാൻ പോകുന്നു ഈ ഷിയകളെ? അവന്റെ ഉദ്ദേശം സമാധാനമല്ല, അതായത് അലമ്പുണ്ടാക്കുക, അലമ്പുണ്ടാക്കി കാര്യം കാണുക. പക്ഷെ നെതന്യാഹു ഞാൻ പറഞ്ഞ ഈ നിലയ്ക്കൊന്നും മുന്നോട്ട് പോകില്ല. നെതന്യാഹു എന്ന് പറഞ്ഞ പവർ ടു പവർ ആണ്, അതായത് പവർ കാണിക്കുക. ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിൽ അവന്റെ സാമ്രാജ്യം ഈ പറഞ്ഞ പോലെ ട്രംപ് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് മാറി നിന്നാൽ പോലും, പക്ഷെ മിഡിൽ ഈസ്റ്റ് പൊളിറ്റിക്സ് വളരെ വ്യക്തമായിട്ട് അറിയാം നെതന്യാഹുവിന്, വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു കമാൻഡോ ആണ്, അതിനെ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സിറിയ ഇല്ലാതാക്കണം അല്ലെങ്കിൽ സിറിയ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഇത് ഈ പറയുന്ന രാജ്യമാണ് ഇസ്രായേൽ. കാരണം സിറിയ ത്രട്ടാണ്, ത്രട്ടായി മാറും. അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന ഓരോ രാജ്യങ്ങളും അവർ വിട്ടുകളഞ്ഞു. ഇപ്പോൾ ഹമാസ്, ഹിസ്ബുള്ള, യമൻ ആയാലും ഇസ്രായേലിന് എല്ലാം ഭീഷണിയാണ്. ഭീഷണികൾ ഒന്നൊന്നായി വളരെ മനോഹരമായിട്ട് മിടുക്കനാണ് നെതന്യാഹു. ഇന്ത്യ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു നെതന്യാഹു എന്ന്. കാരണം പെഹൽഗാമിലെ ഇന്ത്യൻ ആക്രമണം പോലും ഹമാസുമായി ലിങ്ക്ഡ് ആണ്. കാരണം ഈ പെഹൽഗാം നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ സമയത്ത് ഒരു കൂട്ടം ഹമാസ് ആളുകൾ ഈ പറയുന്ന ഈ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ വന്നിരുന്നു. അതിന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ആണ് ഈ പറയുന്ന പെഹൽഗാം എന്ന് പറയുന്നത്. പാകിസ്ഥാൻ മാത്രമല്ല, it's part of ഹമാസും ഉണ്ട്. അതുകൊണ്ട് ജൂതന്റെ ബുദ്ധി, ജൂതൻ നേരത്തെ തിരിച്ചറിഞ്ഞു, ത്രെറ്റ് മനസ്സിലാക്കി കാല് വെക്കുന്നതിന് മുമ്പ് അടിച്ചൊഴിവാക്കുക. അല്ലാതെ ഈ പറയുന്ന ഡമാസ്കസിലെ ആക്രമണത്തിന് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് സിറിയയെ ഒറ്റപ്പെടുത്തുക. കാരണം സിറിയ ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ, സിറിയക്ക് സഹായം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ നാളെ അമേരിക്കൻ ആയുധങ്ങളും റഷ്യൻ ആയുധങ്ങളും അല്ലെങ്കിൽ സൗദി ആയുധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഉപയോഗിക്കുക ആർക്കെതിരെയായിരിക്കും? ഈ ജുലാനി ഉറപ്പായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ഇസ്രായേലിനെതിരെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഒരു കാരണവശാലും സിറിയോ അല്ലെങ്കിൽ ജുലാനിയോ ഒരു പ്രതീകമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വളരെ വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഈ പറയുന്ന ഇസ്രായേല് എന്തില് ജുലാനിയുടെ വരവില്. കാരണം അവനൊരു ടെററിസ്റ്റ് ആണ്, അൽ ഖ്വയ്ദ മെമ്പറാണ്. അമേരിക്ക ഡീൽ നടത്തിയാൽ പോലും ഒരിക്കലും ജൂതൻ അംഗീകരിക്കില്ല. ജൂതൻ എന്ന് പറയുന്നത് വളരെ മുൻകൂട്ടി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ഒരു ലക്ഷ്യം വേറൊന്നുമല്ല, ഇത് ഇപ്പൊ ഡ്രൂസുകൾ ആക്രമിച്ചു അതിനുള്ള പ്രതികാരമൊന്നുമല്ല. This is on Julani. ജുലാനിയോടുള്ള മെസ്സേജാണ്. നീ വെറും ഒരു ഇത്രയേ ഉള്ളൂ ഇസ്രായേൽ പറയുന്നു. കാരണം നിന്റെ തൊട്ട് മുമ്പിലൊന്ന് അടിച്ചിരിക്കുന്നേ. ആ പറഞ്ഞ സൈനിക ബിൽഡിങ്ങിൽ പോയ ബോംബ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അവൻ തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ വളരെ ക്ലിയർ കട്ട് മെസ്സേജ് കൊടുത്തിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഇസ്രായേല്. കാരണം ആ ഏരിയയിലെ പോലീസുകാരൻ SI ഇപ്പോഴും നെതന്യാഹു തന്നെയാണ്. അവിടെ അവൻ മാത്രം മതി SI ആയിട്ട്.